ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് കൂടുതലായിട്ടും ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ജോബ് വേക്കൻസികളാണല്ലേ. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യൽ രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ റെസ്റ്റോറൻറ്റിൽ, Antar restaurant മങ്കൂളിൽ. ഇവർ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ആളുകളാണ്. പക്ഷേ ഞാനിവിടെ വന്നിട്ട് അധികം ആകാത്തതുകൊണ്ടാണ് ഞാനിവരെ ആദ്യമായിട്ടാണ് ഞാനിന്ന് കണ്ടത്. ഇതിന് മുന്നേ ഞാൻ അതുകൊണ്ടാണ് അവരെ കാണാണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ ഇവിടെ വരുന്ന സെലിബ്രിറ്റീസിനൊക്കെ ഞാൻ അറിയുന്ന ആളുകളെയൊക്കെ പോയി ഞാൻ പരിചയപ്പെടാറുണ്ട്, ഞാൻ കാണാറുണ്ട്. അവരാണ് നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റും ലാസ്റ്റുമായിട്ടുള്ളത്. ഒന്ന് നമ്മുടെ Shaan geo ആണ്, പുള്ളി നല്ലൊരു കുക്കാണ്. അതേപോലെ തന്നെ Linta Joseph ആണ് മറ്റേ ആള്. ഇതിപ്പോൾ പേര് കൊണ്ട് പോലും പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഇവരൊക്കെ അത്ര ഫേമസ് ആയിട്ടുള്ള ആളുകളാണ്. Linta Joseph നിലമ്പൂരുകാരിയാണ്. പറഞ്ഞു വരുമ്പോൾ എന്റെയൊക്കെ വീടിന്റെ അടുത്താണ്. എന്റെ ആൻറ്റി അങ്കിളൊക്കെ പഠിപ്പിക്കുന്ന സ്കൂളിൽ പഠിച്ച സ്റ്റുഡന്റാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ അറിയുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ പരിചയപ്പെടുമ്പോൾ നമുക്കൊക്കെ ഒത്തിരി സന്തോഷമാണ്. പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള ആളുകൾ, ഫേമസ് ആയിട്ടുള്ള ആളുകളൊക്കെ നമ്മളെ വന്ന് കാണാനും അവരോടൊക്കെ സംസാരിക്കാനോ കിട്ടുന്ന ഭാഗ്യം ഞാൻ നിങ്ങളുടെ അടുത്തും കൂടി ഷെയർ ചെയ്ത് തരണ്ടേ? അപ്പോഴല്ലേ നമ്മളെ ഒരു നല്ലൊരു ടീമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലുള്ള ചെറിയ ചെറിയ വീഡിയോസും മറ്റ് വീഡിയോസൊക്കെ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോഴേ ജോബ് വേക്കൻസികൾ എന്ത് ചെയ്യുള്ളൂ, മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു.